കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഉത്സവവുമായി ബന്ധപ്പെട്ട് ആനകൾ ഇടയുകയും ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ആ സാഹചര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ ആനപ്രേമികളുടെ വിവിധ സംഘടനകൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ പരാതി നൽകിയിരുന്നു. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നും അത് സംബന്ധിച്ച് കൊടുത്ത നിർദ്ദേശങ്ങളുടെ പകർപ്പ് ഹാജരാക്കണമെന്നും ആവശ്യപ്പെടുകയുണ്ടായി. ആ പശ്ചാത്തലത്തിൽ പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു അഫിഡവിറ്റും നിർദ്ദേശങ്ങളുമാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളത്. ഇത് ഇതിലെ നിബന്ധനകൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയുണ്ടായി. അപ്രായോഗികമായ നിർദ്ദേശങ്ങളാണ് എന്നാണ് ആക്ഷേപമുണ്ടായിട്ടുള്ളത്. അതിൽ ഉദാഹരണത്തിന് ഒരാനയും മറ്റൊരാനയും തമ്മിലുള്ള അകലം അമ്പത് മീറ്റർ വേണമെന്നാണ്. ഇപ്പോൾ thrissur pooram പോലുള്ള ഉത്സവങ്ങൾക്ക് അത് പ്രായോഗികമല്ല. ഒന്നോ രണ്ടോ ആനകളെ ഉപയോഗിച്ച് ചെയ്യുന്ന ഉത്സവങ്ങൾക്ക് ചിലപ്പോൾ അത് പ്രായോഗിക. അതുകൊണ്ട് ഒരു പുതിയ അഫിഡവിറ്റ് സുപ്രീം ബഹുമാനപ്പെട്ട കോടതിയിൽ സമർപ്പിച്ചുകൊണ്ട് നേരത്തെ സമർപ്പിച്ച അഫിഡവിറ്റ് റദ്ദാക്കാനുള്ള നിയമപരമായ നടപടികൾ തിങ്കളാഴ്ച കോടതി കോടതി മുമ്പാകെ സ്വീകരിക്കാനാണ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. അങ്ങനെ പുതുക്കിയ അഫിഡവിറ്റ് കൊടുക്കുന്ന ഘട്ടത്തിൽ പ്രായോഗികമായ കാര്യങ്ങൾ അപ്രായോഗികമായ കാര്യങ്ങൾ ഒഴിവാക്കി പ്രായോഗികമായ നടപടികൾ മാത്രം സ്വീകരിക്കുന്നതിനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഈ കാര്യത്തിൽ വിവിധ ദേവസ്വം ബോർഡുകൾ കാണിച്ചിട്ടുള്ള ഉത്കണ്ഠയുണ്ട്, പൊതുസമൂഹം കാണിച്ചിട്ടുള്ള ഉത്കണ്ഠയുണ്ട്. ഇന്നലെ തന്നെ എന്നോട് ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയും ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയും ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയും ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടന്ന കൂടിയാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു തീരുമാനമെടുത്തിട്ടുള്ളത്. ഉത്സവ പരിപാടികൾ അതിൻ്റെ ആചാരമനുസരിച്ച് നടത്തുന്നതിനും എന്നാൽ വന്യമൃഗങ്ങളെ ആന നാട്ടാനകളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് പോകേണ്ടി വരും. ഇത് രണ്ടും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. നാട്ടാനകളുടെ സുരക്ഷിതത്വം നമുക്ക് പ്രധാനപ്പെട്ടതാണ്. ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം പരിപാടികൾ അതിൻ്റെ ആചാരമനുസരിച്ച് നടക്കേണ്ടതുണ്ട് എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് രണ്ടും തമ്മിൽ പൊരുത്തപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഒരാശങ്കയും ആ കാര്യത്തിൽ ആരും പ്രകടിപ്പിക്കേണ്ടതില്ല. അടിയന്തരമായി പരിഹാരം കാണാൻ തന്നെയാണ് സർക്കാരിൻ്റെ നിലപാട്.
ആനകൾ തമ്മിലുള്ള അകലം ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ ഈ പുതിയതിലുണ്ടാവില്ല.
അല്ല, പ്രായോഗികമായതേ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇപ്പം ഞാൻ ഉദാഹരണമാണ് പറഞ്ഞത്. ഒരാനയും മറ്റൊരാനയും തമ്മിലുള്ള അകലം അമ്പത് മീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു പത്താനയെ നിർത്തണമെങ്കിൽ എത്ര സ്ഥലം വരും? അപ്പോൾ അത് അതൊക്കെ പ്രായോഗിക. എന്നാൽ പ്രായോഗികമായി ആനകൾക്ക് സ്പേസ് ഉണ്ടാകണം, ചെറിയൊരു സ്പേസ് ഉണ്ടാവണമല്ലേ. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ നിന്ന പോലെ മുട്ടിയുരുമി നിൽക്കുന്നത് കുറേ പ്രയാസമുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും പ്രായോഗികമായതും ഉത്സവം നടത്തുന്നവർക്ക് പ്രയാസങ്ങൾ ലഘൂകരിക്കുന്ന ഒരു നിലപാട് സർക്കാർ സ്വീകരിക്കും.
എങ്ങനെയാണ്
തിങ്കളാഴ്ച കോടതി കൊടുത്ത് കോടതിയിൽ നിന്ന് വാങ്ങിക്കണം.
എങ്ങനെയാണ് ഇങ്ങനെയൊരു ഇത് വന്നത്? എങ്ങനെയാണ് അതേക്കുറിച്ചൊരു അന്വേഷണം?
അല്ല, ഞാനത് പറഞ്ഞല്ലോ. അല്ല, കോടതിയുടെ ഒരു അടിയന്തരമായും അഫിഡവിറ്റ് സമർപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ കോടതി ഗവൺമെൻറ്റിനെതിരായ നിലപാട് സ്വീകരിക്കുന്നൊരു സാഹചര്യത്തിൽ കോടതി നടപടികൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ധൃതി പിടിച്ച ഒരു നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പോരെ?
സാർ, ഈ കോതമംഗലത്തെ ഈ കാട്ടാന ഇറങ്ങിയതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ, ഇപ്പോൾ പ്രതിഷേധമില്ലല്ലോ.
ആ പ്രതിഷേധം അവസാനിപ്പിച്ചു. പക്ഷെ അവരുടെ ആവശ്യങ്ങളൊക്കെ.
അല്ല, അവരുമായി ചർച്ച ചെയ്ത് സമവായത്തിലെത്തിയാണല്ലോ കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം നമ്മൾ ഒരു ധരിക്കേണ്ട ഒരു കാര്യം, ജനങ്ങളുടെ ആവശ്യവും വന്യമൃഗങ്ങളെ സംബന്ധിച്ചുള്ള നിഷേ നിയമം തമ്മിൽ വലിയ അകൽച്ചയുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുകയും വേണം, വന്യജീവി സംരക്ഷണ നിയമത്തിലെ വ്യവസ്ഥകൾ പാലിക്കുകയും വേണം. ഈയൊരു വൈരുദ്ധ്യം അതിനുണ്ടാകുന്ന കാലതാമസം പരിഹരിക്കുന്നതിനുണ്ടാകുന്ന കാലതാമസം പ്രതിഷേധങ്ങൾക്ക് വകവെക്കും. അതുകൊണ്ട് പ്രതിഷേധങ്ങൾ തെറ്റാണെന്ന് ഗവൺമെൻറ് ഒരു നിലപാടെടുത്തില്ല. പക്ഷേ അത് അതിരുവിട്ടു പോകരുത്. ചർച്ചകളിലൂടെ അതിന് പരിഹാരം കണ്ട് രമ്യമായി മുന്നോട്ട് പോകുന്ന സിറ്റുവേ സാഹചര്യമാണ് ഇപ്പം കോതമംഗലത്തും ഇന്നലെ നമ്മളുണ്ടായിട്ടുള്ളത്.